നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരല്പനേരം നമ്മൾ ചൊല്ലേണ്ട നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരു ദിക്റാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മളൊക്കെ പലപ്പോഴായി ആ ദിക്റുകൾ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ചൊല്ലുന്നവരാണ്, ചൊല്ലേണ്ടവരാണ്. മിനിമം ഒരു നാൽപ്പത് തവണയെങ്കിലും ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഇജാബത്തുണ്ടെന്ന് ഈ ദിക്റിന്റെ ആദാബ് വിശദീകരിക്കുന്നിടത്ത് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുബഹിക്ക് ശേഷം നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമ്മളോട് നമുക്ക് വഴികാട്ടിയായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലി ചൊല്ലാൻ നമ്മളോട് നിർദ്ദേശിച്ച ദിക്റും ദുആയുമൊക്കെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിൽ അതിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരല്പനേരം നമ്മൾ ചൊല്ലേണ്ട നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരു ദിക്റാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മളൊക്കെ പലപ്പോഴായി ആ ദിക്റുകൾ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ചൊല്ലുന്നവരാണ്, ചൊല്ലേണ്ടവരാണ്. മിനിമം ഒരു നാൽപ്പത് തവണയെങ്കിലും ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഇജാബത്തുണ്ടെന്ന് ഈ ദിക്റിന്റെ ആദാബ് വിശദീകരിക്കുന്നിടത്ത് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏയ് ചില ദിക്റുകൾക്കൊക്കെ പെട്ടെന്ന് ആ ദിക്ർ ചൊല്ലിയിട്ട് ഇജാബത്ത് കിട്ടണമെങ്കിൽ അതിന് ചില അതതുകളുണ്ടാകും, ചില എണ്ണങ്ങളുണ്ടാകും. ഇന്നലെയടക്കം പലപ്പോഴും ഞാൻ നിങ്ങളോട് ദിക്ർ ചൊല്ലുമ്പോൾ ഒരു എണ്ണം പറയാറുണ്ട്. ചില എണ്ണത്തെ ക്ലിപ്തപ്പെടുത്തി മഹാന്മാരായ മശായിഖന്മാർ നമ്മളോട് പറയാറുണ്ട്. അതിപ്രധാനപ്പെട്ട അതുപോലെയുള്ള ഇജാബത്തിന് ഏറെ സാധ്യതയുള്ള ഒരു ദിക്റാണ് സുബഹിക്ക് ശേഷം ആ സൂര്യൻ ഉദിക്കുന്നത് വരെ നമ്മൾ ഇരുന്ന് ചൊല്ലേണ്ട അസ്കാറുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സ്ക്രീനിൽ നിങ്ങൾക്കത് കാണാം. തെറ്റുകൂടാതെ ചൊല്ലാൻ പഠിക്കണം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ളാലിമീൻ. ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഇജാബത്തുണ്ടാകുമെന്നതിന് ഖുർആൻ തെളിവാണ്. ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഇജാബത്ത് കിട്ടുമെന്നതിന് ഹദീസിൽ തെളിവുണ്ട്. മഹാനായ മുത്തുനബി സഹാബികളോട് പറഞ്ഞതാണ്. ഏറെ പരിഗണനയോടെ സഹാബത്തുൽ കിറാമി ദിക്ർ തങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും ഈ ദിക്ർ ദിവസവും ചെല്ലുന്നവരാണ്. ഒരു നാൽപ്പത് തവണയെങ്കിലും ദിവസത്തിൽ ഒന്ന് ചെല്ലാൻ നമ്മൾ ശ്രമിച്ചാൽ അൽഹംദുലില്ലാ. അതിനേക്കാൾ അപ്പുറമൊക്കെ ചെല്ലുന്നവരുണ്ടാകും. തീരെ ചെല്ലാത്തവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഒരു നാൽപ്പത് തവണയെങ്കിലും ഒന്ന് ചൊല്ലാൻ ശ്രമിക്കുക, വലിയ മുതൽക്കൂട്ടാകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, സൂറത്ത് അംബിയായിന്റെ എൺപത്തിയേഴ് എൺപത്തിയെട്ട് രണ്ടായത്തുകൾ. വദന്നൂൻ ഇദ്ഹബ മുഗാലിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി വകദാലിക നുൻജിൽ മുഅ്മിനീൻ. ഏയ് ഏയ് ശ്രദ്ധിക്ക്, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, ചെല്ലുന്നവരും ശ്രദ്ധിക്ക്. ഇതിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യേണ്ടതുപോലെ ചെയ്യേ, അപ്പോഴല്ലേ അതിനൊക്കെ ഒരു പരിഗണന കിട്ടുക. വനന്നൂൻ إذ ذهب مغاضبا فظن أن لن نقدر عليه فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الظالمين. വദന്നൂൻ, നബിയെ നിങ്ങൾ ഓർക്കണം, ആ മത്സ്യവുമായി ബന്ധപ്പെട്ടയാളെ, മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു പോയ മഹാനായ നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാം. അലൈഹിസ്സലാം ചെല്ലണേ, അലൈഹിസ്സലാം ചെല്ലണം. ذهب مغاضبا فظن أن لن نقدر عليه. ദേഷ്യം പിടിച്ചിട്ട് തന്റെ നാട്ടിൽ നിന്ന് അദ്ദേഹം അങ്ങട് പോയി. ആരോട് ദേഷ്യം പിടിച്ചിട്ട്? ഏതൊരു ജനതയിലേക്കാണോ ദീനി ദഅവത്തിന് ഇലാഹായ റബ്ബ് മഹാനായ യൂനുസ് നബിയെ പറഞ്ഞയച്ചത്, ആ ജനതയെ പല തവണ പരിശുദ്ധമായ ദീനിലേക്ക് ക്ഷണിച്ചു, അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഒന്നനുസരിക്കണ്ടേ?
ഇലാഹായ റബ്ബിനെ അംഗീകരിക്കണ്ടേ? പരിശുദ്ധ ദീനിലേക്ക് കടന്നു വരണ്ടേ? അവരത് ചെയ്തില്ല. യൂനുസ് നബി പറഞ്ഞതിനോ പ്രവർത്തിച്ചതിനോ ഫലം കൃത്യമായി നേരിട്ട് കണ്ടില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവരോട് ദേഷ്യായി. ദേഷ്യം പിടിച്ചിട്ട് ആ നാടിനെ ഒഴിവാക്കിയിട്ട് കപ്പലിൽ കയറി യൂസുഫ് നബി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാട് വിടുകയാണ്. അങ്ങനെ പലപ്പോഴും നമുക്കും ദേഷ്യം വരും. ഒരു ദഅവത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ട് ദഅവത്തിന്റെ പ്രവർത്തനം നമ്മൾ ചെയ്തിട്ട് അതിന് ഫലം കാണാതിരിക്കുമ്പോൾ ദേഷ്യം വരും. ഒന്നും വേണ്ട, നമ്മൾ ഈ ഒരു പരിപാടിയുടെ ലിങ്ക് ഇന്നാലിന്ന ആൾക്കൊരു പക്ഷേ കിട്ടിയിട്ടുണ്ടാവില്ല, അയാളും കൂടെ അതിൽ പങ്കാളികളായിക്കോട്ടെ എന്ന് കരുതി അയാൾക്ക് വിട്ടുകൊടുത്തു. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകൾ അതിനെ പറ്റിയ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇട്ടുകൊടുത്തു. അതും ശ്രദ്ധിക്കണം. നമ്മളിതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഏതിലേക്കാണ് ഷെയർ ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ ഒരു മദ്രസയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് എന്ന് വിചാരിക്കുക. നമ്മൾക്ക് ലഭിക്കുന്ന എല്ലാ മെസ്സേജുകളും നമ്മൾ അതിലേക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ചില താല്പര്യത്തോടുകൂടെ, പ്രത്യേക താല്പര്യത്തോടുകൂടെ ക്രിയേറ്റ് ചെയ്ത വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാകും. അതിലേക്കൊക്കെ കിട്ടുന്നതൊക്കെ ഷെയർ ചെയ്യുന്ന രീതി ശരിയല്ല. അല്ലെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ലഭിക്കുന്ന മെസ്സേജുകൾ നമ്മൾ ഫോർവേഡ് ചെയ്യുമ്പോ ആ മെസ്സേജ് എന്താണെന്ന് കൃത്യമായി നമ്മൾ അറിയണം. അത് യാഥാർത്ഥ്യമാണെന്ന ബോധ്യം നമുക്ക് വേണം. അത് ഞാൻ ഇന്നാലിന്ന ഗ്രൂപ്പിലിട്ടാൽ അതുകൊണ്ട് ഇന്നാലിന്ന ഗുണങ്ങൾ ഉണ്ടാകും, ആ നിലയിൽ ഇടാൻ പറ്റിയൊരു ഗ്രൂപ്പാണത് എന്ന ബോധം നമുക്ക് വേണം. അല്ലെങ്കിൽ അതൊക്കെ ഒരു തരം അതിക്രമമായി മാറും. ശ്രദ്ധിക്കണം. ഏതായാലും അങ്ങനെ നല്ല ബോധത്തോടുകൂടെ നമ്മൾ ഈ പണിയൊക്കെ ചെയ്തിട്ട് ഉദ്ദേശിച്ച ഒരു ഫലം കണ്ടില്ല, അപ്പൊ ദേഷ്യം പിടിച്ചു മാറി നിൽക്കുക, അത് ശരിയല്ല. തൊള്ളായിരത്തി അൻപത് കൊല്ലം ഒരു ജനതയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് യൂനുസ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. കൊല്ലത്തിന് ഒന്ന് എന്ന തോതിൽ പോലും ആളെ കിട്ടിയിട്ടില്ല. ഒരാളെ വെച്ച് കിട്ടുകയാണെങ്കിൽ തൊള്ളായിരത്തി അൻപത് ആളെ കിട്ടണ്ടേ? കിട്ടിയിട്ടില്ല. ഒരഭിപ്രായം പതിനാല് ആളുകളാണ് തൊള്ളായിരത്തി അൻപത് കൊല്ലം ദഅവത്ത് ചെയ്തിട്ട് ഇസ്ലാമിലേക്ക് വന്നത് എന്നാണ്. മറ്റൊരഭിപ്രായം എൺപത് ആളുകൾ എന്നാണ്. വളരെ കുറഞ്ഞ ആളുകൾ. അതുകൊണ്ട് നൂഹ് നബി ചെയ്ത പണി വെറുതായി എന്ന് പറയാൻ പറ്റുമോ? ഒന്നും വെറുതാവില്ല. അതിനുവേണ്ടി മഹാനായ നൂഹ് നബി പറഞ്ഞ ഓരോ വാക്കും ഓരോ പ്രവർത്തനവും അത് അദ്ദേഹത്തിന് റബ്ബിന്റെ അടുക്കൽ കൂലി കിട്ടാൻ കാരണമാകും. അപ്പൊ ഈ ദഅവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്തും, വാക്കാകട്ടെ പ്രവർത്തനങ്ങളാവട്ടെ, ഒക്കെ നമുക്ക് അതിന്റെ ആ ഒരു പ്രത്യക്ഷ ഫലം ഇവിടെ നമ്മൾ കണ്ടില്ലെങ്കിലും ആഖിറത്തിൽ അതിന്റെ കൂലി കിട്ടും. മഹാനായ യൂനുസ് നബി ആവട്ടെ ഈ ജനതയെ വർഷങ്ങളോളം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ട് അവരിൽ ഒരു മാറ്റം കാണാത്തത് കൊണ്ട് ദേഷ്യം പിടിച്ച് പോയി.
അങ്ങനെ കപ്പലിൽ കയറി. ചുരുക്കത്തിൽ ചരിത്രങ്ങളൊക്കെ മുമ്പ് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ ചരിത്രത്തിലേക്കൊന്നും ഞാൻ കടക്കണില്ല. കപ്പലിൽ വെച്ച് ആ കപ്പലിൽ വലിയ കുലുക്കും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നറുക്കിട്ട് യൂനുസ് നബിയെ കടലിൽ പിടിച്ചിട്ടു. ആ യൂനുസ് നബിയെ ഒരു മത്സ്യം വിഴുങ്ങി. യാ അല്ലാഹ്. പിന്നീട് ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി ദുആ ചെയ്യുകയാ. വനാദാ ഫിൽ ളുലുമാത്ത്. ആ കടലിന്റെ കൂരിരുട്ട്, തിരമാലകളുടെ കൂരിരുട്ട്, അതിന് പുറമേ രാത്രിയുടെ കൂരിരുട്ട്, മത്സ്യത്തിന്റെ വയറ്റിലാണെന്ന കൂരിരുട്ട്, എല്ലാ തരത്തിലുള്ള ഇരുളിലും പെട്ടുപോയ യൂനുസ് നബി ദുആ ചെയ്യുകയാ. അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആവർത്തിച്ചങ്ങ് ദുആ ചെയ്തു. സഹോദരാ സഹോദരി, അല്ല പറയുന്നുണ്ട്, ഫസ്തജബ്നാ ലഹു ഫസ്തജബ്നാ ലഹു, അപ്പോൾ നാം അദ്ദേഹത്തിന് അങ്ങ് ഇജാബത്ത് നൽകി. ഈ പ്രാർത്ഥന നടത്തിയപ്പോൾ ഇജാബത്ത് നൽകി. വനജ്ജൈനാഹു മിനൽ ഗം, എല്ലാ തരത്തിലുള്ള മാനസിക ക്ലേശത്തിൽ നിന്നും അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. വകദാലിക നുൻജിൽ മുഅ്മിനീൻ. എന്നിട്ട് പറയുന്നുണ്ട്, വകദാലിക, ഇപ്രകാരം തന്നെ ഈ ദിക്റങ്ങ് ചൊല്ലി ദുആ ചെയ്താൽ നുൻജിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ നാം രക്ഷപ്പെടുത്തുന്നതാ. വകദാലിക ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്ർ ചൊല്ലി യൂനുസ് നബി ദുആ ചെയ്തപ്പോൾ വനജ്ജൈനാഹു മിനൽ ഗം, എല്ലാ തരത്തിലുള്ള മാനസിക ക്ലേശത്തിൽ നിന്നും അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. എന്നാൽ അതുപോലെ വകദാലിക നുൻജിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ നാം രക്ഷപ്പെടുത്തും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഈ ദിക്ർ നല്ലോണം ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ മതി. ഏത് ദിക്ർ? ഒന്ന് പ്രതികരിക്കും മനുഷ്യന്മാരെ. ഏത് ദിക്ർ? ഒന്ന് പറഞ്ഞോ, ഒന്ന് കൂടെ ചൊല്ലി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
പടച്ചവനെ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പടച്ചവനെ, ഈ ദിക്റൊക്കെ ചൊല്ലി ഞങ്ങൾ നിന്നോട് തേടുകയാണ്, ഞങ്ങളുടെ വിഷമങ്ങളൊക്കെയും നീ തീർത്തു തരണേ റബ്ബേ. നാളത്തെ മജ്ലിസിലേക്ക് നിങ്ങൾ വരുമ്പോൾ ഇൻഷാ അല്ലാ ഓരോരുത്തരും ഒരു നാൽപ്പത് തവണ ഈ ദിക്ർ ചൊല്ലി വരണം. ഇതാർക്കും ചൊല്ലാം. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ദിക്ർ എന്ന നിലക്ക് നിങ്ങൾ ചൊല്ലിക്കോളൂ. ഈ ദിക്ർ ഒന്ന് പറഞ്ഞു കൊടുത്ത് മക്കളോട് ചെല്ലാൻ പറയൂ. നാൽപ്പത് തവണ. മക്കൾക്കൊക്കെ പഠനത്തിൽ നല്ല ബുദ്ധിയുണ്ടാവാൻ, നല്ല താല്പര്യമുണ്ടാകാൻ, ഓർമ്മശക്തിയുണ്ടാവാൻ, സ്വഭാവം നന്നാവാൻ, അതുപോലെ വിദേശത്ത് കച്ചവടം പൊളിഞ്ഞ് പ്രയാസപ്പെടുന്നവരുണ്ട്, മറ്റ് പല ബിസിനസ്സിലും പെട്ട് വലിയ തകർച്ച നേരിട്ടവരുണ്ട്, ജയിലിൽ പെട്ട് വിഷമിക്കുന്നവരുണ്ട്, ഇക്കാമ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. എല്ലാവർക്കും ചെല്ലാമല്ലോ ഒരു നാൽപ്പത് തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അവ്വലു ദഅവത്തിൻ ദഅവത്തു ദിന്നൂൻ. അവ്വലു ദഅവത്തിൻ ആദ്യത്തെ പ്രാർത്ഥന ദഅവത്തു ദിന്നൂൻ ഇദ് ഹുവ ഫീ ബത്നിൽ ഹൂതി. മഹാനായ യൂനുസ് നബി മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ നടത്തിയ ആദ്യ പ്രാർത്ഥന അത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ പ്രാർത്ഥനയാണ്. ഫഇന്നഹു ലം യദഅ ബിഹാ മുസ്ലിമുൻ റബ്ബഹു ഫീ ശൈഇൻ ഇല്ല ഇസ്തജാബ ലഹു. ഈ ദിക്ർ ചൊല്ലി ഏതെങ്കിലും ഒരു വിശ്വാസി അദബ് പാലിച്ച് റബ്ബിനോട് ദുആ ചെയ്താൽ ഇലാഹായ റബ്ബ് അയാൾക്ക് ഇജാബത്ത് നൽകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്നും നാളെയും ഈ ദിക്റുമ്മ തന്നെ നമുക്ക് കൂടാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് ദൈനംദിന ജീവിതത്തിൽ നമ്മളുടെ ദിക്റുകളുടെ കൂട്ടത്തിൽ നിർബന്ധമായും നമ്മൾ ചൊല്ലേണ്ട, നിർബന്ധമായും നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു ദിക്റാണ്. ഏതാണ് ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒന്ന് നിയ്യത്ത് ചെയ്തേക്ക് ഇൻഷാ അല്ലാഹ്. ഒരു നാൽപ്പത് വട്ടം നമുക്ക് നാളത്തെ മജ്ലിസിൽ വരുമ്പോഴത്തേക്ക് ഇത് ചൊല്ലി തീർക്കണം ഇൻഷാ അല്ലാഹ്. വിടാനായിട്ടില്ല, ബാക്കി ഞാൻ നാളെ പറയും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ.